നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 1200 കർക്കിടക മാസം 14-ാം തീയതി മുതൽ 2025 ജൂലൈ 30-ാം തീയതി മുതൽ ഉള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം വാരഫലത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹസ്ഥിതികൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. നാം ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ അത്തം നക്ഷത്രത്തിലാണ്, കന്നിരാശിയിലാണ് ചന്ദ്രനുള്ളത്. മറ്റ് വിശേഷിച്ച് ഗ്രഹങ്ങൾക്ക് വലിയ സ്ഥാനചലനങ്ങൾ ഒന്നുമില്ല. ശുക്രൻ മിഥുനത്തിലേക്ക് ശക്തമായി വന്നു കഴിഞ്ഞു. ചൊവ്വയും കന്നിരാശിയിലേക്ക് വന്നു കഴിഞ്ഞു. അതിനാൽ നാം ചർച്ച ചെയ്യുന്ന ഈ വാരഫലം ശുഭാശുഭങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്ക് എപ്രകാരം അവരെ സ്വാധീനിക്കുന്നു, ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ ഡോക്ടർ മാരാർജിയിലേക്ക് സുസ്വാഗതം. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു വൃശ്ചികം രാശി. ഇവിടെ വൃശ്ചികം രാശിക്കാർക്ക് നാലാം ഭാവത്തിൽ രാഹു, അഞ്ചാം ഭാവത്തിൽ ശനി, അഷ്ടമത്തിൽ ഗുരുശുക്രന്മാർ, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, പത്താം ഭാവത്തിൽ കേതു, 11-ാം ഭാവത്തിൽ ചന്ദ്രൻ ചൊവ്വ. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. ഇവിടെ ശാരീരികമായി വൃശ്ചിക രാശിക്കാർ ശ്രദ്ധിക്കണം. ഉറക്കക്കുറവ് വരിക, അതിനുമപ്പുറത്ത് ഷുഗർ പേഷ്യൻസ് വളരെയധികം ശ്രദ്ധിക്കണം. ഇമോഷണലാകുമ്പോൾ ശാരീരികമായി ധാരാളം ബുദ്ധിമുട്ടുകൾ വരും. ഷുഗർ അങ്ങേയറ്റം കയറി വന്നുകൊണ്ടിരിക്കും. തൻ്റെ പിതാവിനെ പിരിഞ്ഞു നിൽക്കുന്ന രാശിക്കാരാണ് വൃശ്ചികൻ രാശി. ജനക ഗുരുവിയുക്ത, തന്നെ ജനകനെ വിട്ടു നിൽക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പലപ്പോഴും പിതാവിൻ്റെ വിയോഗമുണ്ടാവുക, പിതാവിന് സമയദോഷമൊക്കെ ഉണ്ടാകും. പക്ഷെ എന്തോ ഒരു ഭാഗ്യവശാൽ അവിടെ സൂര്യന് ബുധൻ്റെ യോഗമുണ്ട്. കുറച്ചുകൂടി ദോഷങ്ങൾക്കൊക്കെ കാഠിന്യം കുറയുവാൻ ഇത് പര്യാപ്തമാകും. 11-ാം ഭാവത്തിൽ ചന്ദ്രനും ചൊവ്വയുമുണ്ട്. തനിക്ക് അച്ഛനുമായി ചേർന്ന് അച്ഛൻ്റെ പൂർവികമായ ലാഭം ലഭിക്കുക, അച്ഛൻ്റെ വ്യാപാരങ്ങൾ ലഭിക്കുക, അങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. കാരണം വൃശ്ചികൻ രാശിക്കാർക്ക് ചന്ദ്രൻ 9-ാം ഭാവാധിപനാണ്. അത് ലഗ്നാധിപനോട് കൂടെ നിൽക്കുന്നു. അതിനാൽ അച്ഛൻ്റെ സ്വഭാവം, സംസ്കാരം, ശീലം, അച്ഛനുമായി ബന്ധപ്പെടുന്ന ഈ മേൽപ്പറഞ്ഞ വ്യാപാരങ്ങളോ കച്ചവടങ്ങളോ ഏറ്റെടുക്കുക, അച്ഛൻ്റെ പൊസിഷൻ മകൻ ലഭിക്കുക തുടങ്ങിയ നല്ല കാര്യങ്ങളൊക്കെ ഈ വാരം നടക്കാം. തനിക്ക് പലപ്പോഴും ധനപരമായ ഇൻവെസ്റ്റ്മെൻറ്റ് വിഷയത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. നിസ്സാരമായ കാര്യങ്ങളുണ്ടാക്കി വീട്ടിൽ നിന്നും പുറത്തുപോയി പുറത്ത് താമസിക്കാനുള്ള യോഗം വളരെയധികമുണ്ട്. അതിനാൽ വേണ്ടത്ര പ്രാരംഭ നടപടികൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ താൻ ധനപരമായി ബുദ്ധിമുട്ടിപ്പോകുമെന്ന് വൃശ്ചികൻ രാശിക്കാരെ അറിയണം. ചിരന്നോവസ്ഥയിൽ പൈതൃകേ ചെയ്യുകേഹേ, തന്റെ പൈതൃകമായ വീട്ടിൽ താമസിക്കില്ല. ചിരന്നോഭവത്തസ് നീരോഗമംഗം, ഇദ്ദേഹത്തിന് ശാരീരികമായി ധാരാളം ആവശ്യതകൾ, ക്ലേശങ്ങൾ വരും. വളരെയധികം ടൈഫോയിഡ്, പനി, മഴക്കാലത്തുള്ള വൈറൽ ഫീവേഴ്സ്, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നെഞ്ചത്ത് കഫജന്യമായ ബുദ്ധിമുട്ടുകൾ വന്ന് ഇയർ നോസ് ത്രോട്ട് ഇൻഫെക്ഷൻസ് വരിക തുടങ്ങിയ ക്ലേശങ്ങളൊക്കെ വരും. ഇവിടെ നിർബന്ധമായും ദാമ്പത്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ വരുന്ന വാരമാണ്. വിവാഹപതിയായ വൃശ്ചികൻ രാശിയുടെ ഏഴാം ഭാവം വിവാഹം ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ശുക്രൻ അങ്ങേയറ്റം ദുർബലമായി അഷ്ടം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ ദാമ്പത്യപരമായ ചില ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. മൊത്തത്തിൽ ഈ ഒരു വാരം കുറച്ചുകൂടി ശ്രദ്ധിക്കുക. തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുക. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് വൃശ്ചികൻ രാശിക്കാർക്ക് വളരെയധികം ഗുണത്തെ പ്രദാനം ചെയ്യുന്നതാണ്. എല്ലാ വൃശ്ചികൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.